മെയ്തീനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായിട്ട് ഇത് ചെറുത്ത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ ബുദ്ധിമാന്മാരായ ചില ഡ്രൈവർമാരെയും ചില വാഹന പ്രേമികളെയും ഒക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഹിറ്റാച്ചിക്ക് കടന്നു പോകാൻ ഇതുപോലൊരു കോൺക്രീറ്റ് റിങ് താഴെ ഇട്ടുകൊടുത്ത ജോലിക്കാരനാണോ അതോ ഈ ഹിറ്റാച്ചിയുടെ ഡ്രൈവറാണോ കൂടുതൽ ബുദ്ധിമാനെന്ന് നിങ്ങൾ തന്നെ പറയുക.
മണ്ടത്തരമായിപ്പോയി.
എനിക്കും ഇപ്പൊ അങ്ങനെ തോന്നുന്നു.
തിരക്കേറിയ ഒരു ജോലിക്കാരനെയാണ് കാണിക്കുന്നത്. പാലത്തിൽ വന്ന് അടിഞ്ഞിരിക്കുന്ന മാലിന്യങ്ങൾ ഇതുപോലെ കോരി മറുഭാഗത്തേക്കിടുക. വളരെ പെട്ടെന്ന് തന്നെ ജോലി തീർത്ത് പോകേണ്ടതുണ്ട്. കാരണം ഈ മാലിന്യങ്ങൾ തൊട്ടപ്പുറത്തുള്ള പാലത്തിലേക്ക് എത്തുമ്പോഴേക്കും ഇദ്ദേഹത്തിന് അവിടെ എത്തേണ്ടതുണ്ട്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ആ ഹാ.
വളരെ വിചിത്രമായ രീതിയിൽ വാഹനം ഓടിക്കുന്ന മറ്റൊരു ഡ്രൈവറെ പരിചയപ്പെടാം.
ഇതാണ് ഡ്രൈവർ. സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി.
ഒരു കാറ് ഒരു ചെരുവിലേക്ക് മറിഞ്ഞാൽ എങ്ങനെ രക്ഷിക്കാമെന്നാണ് ഇവർ കാണിച്ചു തരുന്നത്. കണ്ടു നോക്കാം.
നിക്കടാ, ഒരു കാര്യം പറയാനാ.
ഇവർക്ക് തീരെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള വലിയ നഷ്ടങ്ങൾ സംഭവിച്ചത്. ഇതുപോലുള്ള ജോലികൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്നാണ് ഈ ഡ്രൈവർ പറയുന്നത്.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
ആ, എങ്ങനെ ഇരിക്കണം?
കാറുകളും ലോറികളുമാണ് ഇവർ സാധാരണ നശിപ്പിക്കുന്നതെങ്കിൽ ഒരു വിമാനം തന്നെ നശിപ്പിച്ച റെക്കോർഡാണ് നമ്മുടെ അഖിലേഷേട്ടനുള്ളത്.
Hi beautiful people.
എല്ലാം വിധിയുടെ വിളയാട്ടം.
വീഡിയോ വ്യക്തമായി കാണുക. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായവർ താഴെ പറയുക.
ആരുമില്ല, ആരുമില്ല.
ഇതുപോലെ ലോറിയിൽ കയറ്റി വരുന്ന വാഹനങ്ങൾ അൺലോഡ് ചെയ്യാൻ ഇവർ ഉപയോഗിക്കുന്ന ഒരു ലളിതമായ രീതിയാണ് പരിചയപ്പെടുത്തുന്നത്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഒരു കാറിനെ ചുമന്നുകൊണ്ട് പോകുന്ന ലോറിയെ പലരും കണ്ടിരിക്കാം. എന്നാൽ ഒരു ലോറിയെ ചുമക്കുന്ന കാറിനെ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? ഒരു കാറിന് ഒരു ലോറിയെ ചുമക്കാമെങ്കിൽ എന്തുകൊണ്ടൊരു ബൈക്കിന് മറ്റൊരു ബൈക്കിനെ ചുമന്നുകൂടാ എന്നതാണ് ഇവരുടെ ചോദ്യം. ഒരു ബൈക്കിൽ ബൈക്കിനേക്കാൾ വലിയ ഒരു ഫ്രീസർ കെട്ടിവെച്ചാണ് ഇദ്ദേഹം റെക്കോർഡിട്ടിരിക്കുന്നത്.
ഷാനി, ഇത് ചെറിയ കളിയല്ല.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
ഒരു ബൈക്കിൽ ഒരു ഫ്രീസർ കൊണ്ടുപോകാമെങ്കിൽ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിലും ഒരു കാറിന്റെ ആവശ്യമില്ല, ഒരു സ്കൂട്ടി തന്നെ ധാരാളം എന്നാണ് ഇദ്ദേഹത്തിന് തെളിയിക്കാനുള്ളത്.
ചിരിക്കും. ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതവനും ഒന്ന് ചിരിക്കും. പണ്ട് കാലത്ത് ഈ സ്രാങ്കിനെ കണ്ട ഇവന്മാരൊക്കെ പെടുക്കുമായിരുന്നു. ദേ ഇപ്പോഴും ഏത് കൊലകമ്പനും പെടുക്കും.
Nothing. Really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
വളരെ അച്ചടക്കത്തോടു കൂടി വാഹനം ഓടിക്കുന്ന ഒരു ലോറി ഡ്രൈവറെയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇദ്ദേഹം മാത്രം ഇതൊന്നും അറിയാത്തത് എന്നതാണ് നമ്മുടെ സംശയം. ജോലിക്കിടയിൽ അല്പം വിശ്രമിക്കണമെങ്കിൽ ഇതുപോലുള്ള ഹെൽപ്പർമാർ അത്യാവശ്യമായി വരും.
എങ്ങോട്ടേക്കാണാവോ?
ആ റോട്ടാ.
ഓഹോ, ഞാൻ സഹായിക്കാം.
ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.
ഇനി എന്ത് സംഭവിച്ചാലും വിജയം കാണാതെ പിന്മാറില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഒരു ഡ്രൈവറെയും രണ്ട് ജോലിക്കാരെയുമാണ് കാണിക്കുന്നത്. ഇതിൽ തൂങ്ങിപ്പിടിച്ചിരിക്കുന്ന ഹെൽപ്പർമാരെയാണോ ഡ്രൈവറെയാണോ കൂടുതൽ അഭിനന്ദിക്കേണ്ടതെന്ന് താഴെ പറയുക.
എന്റെ രീതികൾ വ്യത്യസ്തമാണ്, ചെലവ് കൂടിയതാണ്. പക്ഷെ വിജയം കാണാതെ ഞാൻ ഇന്ന് വരെ മടങ്ങിയിട്ടില്ല.
ഓ, സദാമാണ്.
കാർ റേസിംഗ് ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ജോലിക്കാരന്റെ കഴിവൊന്ന് കാണുക.
സാറേ, നിങ്ങൾ മരണമാസാട്ടോ.
ഏത് സമയത്താണാവോ ഇവിടെ തന്നെ കാറ് നിർത്തുവാൻ തോന്നിയത് എന്നതായിരിക്കാം ഇദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്.
ഈ കപ്പൽ നവകേരളത്തിൽ.
ഈ നാട്ടിൽ JCBയുടെ ജോലികളെല്ലാം ചെയ്യുന്നത് ഇതുപോലുള്ള കാറുകളാണ് എന്നാണ് തോന്നുന്നത്. എത്ര നിസാരമായാണ് ഈ കെട്ടിടം പൊളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുക.
നിന്നെ ഞാൻ കൊല്ലുടാ. നിന്റെ പരിപാടി ഇന്ന് തീർത്തു തരാടാ ഞാൻ.
ഇതൊന്നും ഇന്ന് മനസ്സിലാവില്ല, നാളെ മനസ്സിലാവുള്ളൂ.
ഇന്നത്തെ വീഡിയോയിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ചിരിപ്പിച്ചത് എന്ന് താഴെ പറയുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും എല്ലാം അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.